നമസ്കാരം. മലയാള സിനിമയ്ക്ക് ഒരുപിടി മികച്ച സിനിമകൾ സംഭാവന ചെയ്ത വർഷമാണ് 2024. അവയിൽ പലതും മികച്ച ഇന്ത്യൻ സിനിമകളുടെ ലിസ്റ്റിൽ ഇടം നേടിയവയുമാണ്. മാത്രവുമല്ല, 2024-ൽ പുറത്തിറങ്ങിയ മിക്ക സിനിമകളും ക്രിയാത്മക അവതരണത്തിലെന്ന പോലെ റെക്കോർഡുകൾ ഭേദിച്ചും ശ്രദ്ധ നേടുകയുണ്ടായി. ആകെ 207 ചിത്രങ്ങളാണ് ഈ വർഷം മലയാളത്തിൽ പുറത്തിറങ്ങിയത്. അതിൽ 20 എണ്ണത്തോളമാണ് ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടിയത്. അവയിൽ റെക്കോർഡ് വരുമാനം കൊയ്ത ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. 242.3 കോടി രൂപയാണ് ഈ ചിത്രം നേടിയെടുത്തത്. റെക്കോർഡ് നേട്ടത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് 160 കോടി കളക്ഷൻ സ്വന്തമാക്കിയ ആടുജീവിതമാണ്. മൂന്നാം സ്ഥാനം ആവേശമെന്ന ഫഹദ് ഫാസിൽ ചിത്രത്തിനാണ്. 154.60 കോടി രൂപയാണ് ഈ ചിത്രം സ്വന്തമാക്കിയത്. അതിജീവന ത്രില്ലർ കഥയായ മഞ്ഞുമ്മൽ ബോയ്സ് ഏറെ പ്രശംസ നേടിയെടുത്ത ചിത്രമാണ്. 2024 ഫെബ്രുവരിയിലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. AD ഗിരീഷിന്റെ പ്രേമലുവും മികച്ച വിജയം കൈവരിച്ച ചിത്രമായിരുന്നു. കേരളത്തിന് പുറത്തുള്ള പ്രേക്ഷകർ വരെ ഈ ചിത്രം ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. പ്രേമലുവിന്റെ തെലുങ്ക് പതിപ്പ് അവതരിപ്പിച്ചത് SS രാജമൗലിയുടെ മകൻ SS കാർത്തികേയനായിരുന്നു. ഇതുകൂടാതെ ആവേശം, ആടുജീവിതം, ഭ്രമയുഗം, വർഷങ്ങൾക്ക് ശേഷം എന്നീ ചിത്രങ്ങളും ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തു. സിനിമയുടെ കാര്യത്തിലെന്ന പോലെ മലയാളത്തിലെ ചില അഭിനയ താരങ്ങൾക്ക് വ്യക്തിപരമായ നേട്ടങ്ങൾ സംഭാവന ചെയ്ത വർഷം കൂടിയാണ് 2024. അതിൽ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് കാൻ ചലച്ചിത്രമേളയിൽ പായൽ കപാഡിയയുടെ All We Imagine as Light എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയരായ കനി കുസൃതി, ദിവ്യ പ്രഭ, ഹൃദു ഹാറൂൺ, അസീസ് നെടുമങ്ങാട് എന്നീ മലയാളത്തിന്റെ അഭിമാന താരങ്ങൾ. മലയാളത്തിന്റെ പ്രിയ സൂപ്പർ താരം മോഹൻലാൽ സംവിധായകനായ വർഷം കൂടിയാണ് 2024. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഫാന്റസി ത്രില്ലർ ബറോസ് ക്രിസ്മസ് റിലീസായാണ് തിയേറ്ററുകളിൽ എത്തിയത്. 2024-ൽ ആധിപത്യം പുലർത്തിയ സിനിമകളിൽ സ്ഥിരം പ്രമേയങ്ങളായ പ്രണയവും സൗഹൃദവുമെല്ലാം നിറഞ്ഞു നിന്നു. പുരുഷ പ്രാധാന്യമുള്ള ചിത്രങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താവുന്നവയാണ് മഞ്ഞുമ്മൽ ബോയ്സ്, അബ്രഹാം ഓസ്ലർ, ആവേശം, മുറ, പണി, വാഴ, വർഷങ്ങൾക്ക് ശേഷം, ഗുരുവായൂർ അമ്പലനടയിൽ, മാർക്കോ എന്നീ ചിത്രങ്ങൾ. അതേസമയം സ്ത്രീ കേന്ദ്രീകൃത സിനിമകളും ഈ വർഷം ശ്രദ്ധ നേടുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടതാണ് ഉർവശിയും പാർവതി തിരുവോത്തും തകർത്തഭിനയിച്ച ഉള്ളൊഴുക്ക്. ഇതുകൂടാതെ നസ്രിയ നായികയായ സൂക്ഷ്മദർശിനിയും ഏറെ ശ്രദ്ധ നേടുകയുണ്ടായി. സൂക്ഷ്മദർശിനിയിൽ നസ്രിയയ്ക്കൊപ്പം ബേസിൽ ജോസഫിന്റെ അഭിനയ പാടവവും കൂടിയായപ്പോൾ അത് ഏറെ ആസ്വാദികരമായി തീർന്നു. ഉള്ളൊഴുക്ക് ഏറെ നിരൂപക പ്രശംസയും നേടിയെടുത്തിരുന്നു. ലിജിൻ ജോസിന്റെ ഹെർ എന്ന ചിത്രവും സ്ത്രീ പ്രമേയ വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. 5 സ്ത്രീകളുടെ ജീവിതത്തിലൂടെ കഥ പറയുന്ന വ്യത്യസ്ത പ്രമേയമാണ് ഈ ചിത്രത്തിന്റേത്. ഫാസിൽ മുഹമ്മദിന്റെ ചിത്രമായ Feminichi Fathima International Film Festival of കേരളയിൽ 5 അവാർഡുകളാണ് കരസ്ഥമാക്കിയത്. ലിംഗസമത്വവും സ്ത്രീ ശാക്തീകരണവും ഒരു വീട്ടമ്മയുടെ നിസ്സംഗമായ ചെറുത്തുനിൽപ്പിലൂടെ ആക്ഷേപഹാസ്യമായി പര്യവേക്ഷണം ചെയ്ത ചിത്രമാണിത്. ആനന്ദ് ഏകർഷിയുടെ ആട്ടം, അമൽ നീരദിന്റെ ബൊഗെയിൻവില്ല എന്നിവ സ്ത്രീ കേന്ദ്രീകൃത കഥ അടിസ്ഥാനമാക്കിയുള്ളവയായിരുന്നു. ഏറ്റവും ഒടുവിലായി ആഷിഖ് അബുവിന്റെ റൈഫിൾ ക്ലബ് ഒരു പെൺസംഘത്തിന്റെ കഥയാണ് അവതരിപ്പിക്കുന്നത്. ആക്ഷൻ നടി എന്ന വിശേഷണമുള്ള വാണി വിശ്വനാഥ്, സുരഭി ലക്ഷ്മി, ഉണ്ണിമായ, ദർശന രാജേന്ദ്രൻ, പൊന്നമ്മ ബാബു എന്നിവരാണ് ഈ ചിത്രത്തിലെ താരങ്ങൾ. മലയാള സിനിമയിലെ നായികമാർ നേരിടുന്ന ചൂഷണങ്ങൾ പുറംലോകത്തെത്തിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന വർഷം കൂടിയാണ് 2024. ഈ റിപ്പോർട്ട് മലയാളത്തിൽ മാത്രമല്ല ഇതര ഭാഷാ സിനിമാ മേഖലയിലും ഏറെ അലയൊലികൾ സൃഷ്ടിച്ചു. മാത്രവുമല്ല, വിവിധ ഭാഷകളിലെ നടിമാർ പലരും ഹേമ കമ്മിറ്റി പോലൊരു സംവിധാനം തങ്ങളുടെ സിനിമാ രംഗത്തും ആവിഷ്കരിക്കണമെന്ന ആവശ്യം ഉയർത്തുകയും ചെയ്തു. 2024-ൽ മലയാളത്തിൽ സ്ത്രീ സംവിധായകരുടെ ചിത്രങ്ങൾ കുറവായിരുന്നു. ഇന്ദുലക്ഷ്മിയുടെ ഇമോഷണൽ ഡ്രാമയായ അപ്പുറം മാത്രമാണ് ഒരു സംവിധായികയുടെ ചിത്രമായി പുറത്തു വന്നത്. ഈ ചിത്രം IFFKയിൽ ഏറെ ആദരവും പ്രശംസയും നേടുകയുണ്ടായി. നീണ്ട നാളുകൾക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് ആളുകളുടെ തിരിച്ചുവരവിന് വഴിയൊരുക്കിയ വർഷം കൂടിയാണ് 2024. എങ്കിലും OTT പ്ലാറ്റ്ഫോമുകളുടെ സ്വാധീനം ഒട്ടും കുറഞ്ഞിട്ടുമില്ല. തിയേറ്ററിൽ വലിയ വിജയം നേടാതിരുന്ന ഭരതനാട്യം പ്രൈമിൽ റിലീസ് ചെയ്തതിനു ശേഷം ഗംഭീരമായ നിരൂപണങ്ങളാണ് നേടിയത്. അതേപോലെ തന്നെ ഗോലം, ആട്ടം എന്നീ ചിത്രങ്ങളും OTTയിലൂടെ ശ്രദ്ധ നേടുകയുണ്ടായി. മാർക്കോ, മുറ എന്നീ ആക്ഷൻ ചിത്രങ്ങളും വലിയ സ്കോറാണ് നിലനിർത്തിയത്. ക്രൈം, സസ്പെൻസ് എന്നിവയാൽ എബ്രഹാം ഓസ്ലർ, അന്വേഷിപ്പിൻ കണ്ടെത്തും, കിഷ്കിന്ധാ കാണ്ഡം, തലവൻ, ലെവൽ ക്രോസ്, ഫൂട്ടേജ്, ഗഗനചാരി, ARM എന്നീ ചിത്രങ്ങളും മികച്ച പ്രേക്ഷക പ്രതികരണമാണ് നേടിയെടുത്തത്. നടൻ ജോജു ജോർജിന്റെ സംവിധാന മികവിൽ പുറത്തിറങ്ങിയ പണി എന്ന ചിത്രവും 2024-ൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ചിത്രമാണ്. കഴിഞ്ഞ ഒരു തലമുറയെ പ്രതിഫലിപ്പിച്ച കുട്ടികളുടെ സിനിമയായ പല്ലൊട്ടി 90s kids 2024-ലെ മികച്ച വിജയം നേടിയ മറ്റൊരു ചിത്രമാണ്. ഇങ്ങനെയെല്ലാം പ്രമേയവുമായി എത്തി പ്രേക്ഷകരെ വിവിധ തലങ്ങളിൽ എത്തിച്ച സാമാന്യം ഭേദപ്പെട്ട ചിത്രങ്ങൾ പുറത്തിറങ്ങിയ വർഷമായിരുന്നു. പുതിയ ചിത്രങ്ങൾക്കൊപ്പം തന്നെ പഴയ ചിത്രങ്ങളും ആഘോഷമാക്കിയ വർഷമായിരുന്നു 2024. മണിച്ചിത്രത്താഴ്, ദേവദൂതൻ, വല്യേട്ടൻ, പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്നീ ചിത്രങ്ങളുടെ റീ റിലീസിനാണ് ഈ വർഷം തിയേറ്ററുകൾ ആഘോഷിച്ചത്. അതുപോലെ തന്നെ മികച്ച സാങ്കേതിക വിദഗ്ധരുടെ കഴിവുകളാലും ഈ വർഷം മലയാള സിനിമ ഏറെ ശ്രദ്ധ നേടി. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിനായി കൊടൈക്കനാലിലെ ഗുണ കേവ് പുനഃസൃഷ്ടിച്ച അജയൻ ചാലിശ്ശേരി, ഭ്രമയുഗത്തിലെ കൊടുമാൺ പോറ്റിയുടെ വിചിത്രവാസസ്ഥലം അണിയിച്ചൊരുക്കിയ ജ്യോതിഷ് ശങ്കർ, ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിനായി ഗുരുവായൂർ അമ്പലം ഒരുക്കിയ സുനിൽകുമാർ എന്നീ കലാസംവിധായകരുടെ കലാമികവ് പ്രയോജനപ്പെടുത്തിയ വർഷമാണ് കഴിഞ്ഞുപോകുന്നത്. കൂടാതെ സംവിധായകൻ, നടൻ എന്നീ നിലയിൽ ബേസിൽ ജോസഫ് ഈ വർഷം തന്റെ സ്ഥാനം കൂടുതൽ അരക്കിട്ടുറപ്പിക്കുന്ന കാഴ്ചയാണ് കാണാനായത്. വർഷങ്ങൾക്ക് ശേഷം ഗുരുവായൂർ അമ്പലനടയിൽ, വാഴ, ARM, Sookshmadarshini തുടങ്ങി ഈ വർഷത്തെ ഹിറ്റുകളുടെ എല്ലാം ഭാഗമായി മാറി ബേസിൽ. ഭ്രമയുഗം, സൂക്ഷ്മദർശിനി എന്നീ ചിത്രങ്ങളിലൂടെ സിദ്ധാർത്ഥ് ഭരതനും ഈ വർഷം ശ്രദ്ധേയനായി. സിനിമകളുടെ സമൃദ്ധമായ തിരഞ്ഞെടുപ്പിലൂടെ ആസിഫ് അലിയും ഈ വർഷം തന്റെ സാന്നിധ്യം അറിയിക്കുകയുണ്ടായി. ഇങ്ങനെയെല്ലാം ഒട്ടനേകം ആസ്വാദ്യ ഓർമ്മകൾ കൈമാറിയാണ് 2024 എന്ന വർഷം മലയാള സിനിമയിൽ നിന്നും അകന്നു പോകുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.